Kerala to Kashmir Nepal solo bike ride പോയതിൻ്റെ ഭാഗമായി മുട്ടിൽ W O V H S കോളേജിൽ നിന്ന് ക്ഷണം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി അവിടെയുള്ള വിദ്യാർത്ഥികളോട് സംവദിച്ചു, അവരുമായിട്ട് സംസാരിച്ചു. അങ്ങനെ എൻ്റെ യാത്രാനുഭവങ്ങളൊക്കെ അവർക്ക് മുമ്പിൽ പങ്കുവെച്ചു. അവരുടെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കൊടുത്തു. എന്തായാലും വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു അത്. പിന്നെ എൻ്റെ സുഹൃത്ത് അബൂബക്കറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് വിദ്യാർത്ഥികളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ സുഫാൻ മാഷ്, അദ്ദേഹമാണ് എന്നെ ക്ഷണിച്ചത്. ആ ഒരു ദിവസം ഇവരോടൊപ്പം ചിലവഴിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ എനിക്കറിയാവുന്ന എൻ്റെ യാത്രാനുഭവങ്ങളൊക്കെ അവരുമായി പങ്കുവച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ ചോദ്യങ്ങൾക്കൊക്കെ വളരെ കൃത്യമായിട്ട് ഉത്തരം കൊടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യാത്രകൾ എന്നും നല്ല അനുഭവങ്ങളാണ് നമുക്ക് സമ്മാനിക്കുക. അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ അതിലേറെ ഇരട്ടി മധുരവും.